ഒരു ചെറിയ കാലത്തിന്റെ താരപ്പൊലിമ ഉണ്ടായിരുന്ന നടിയായിരുന്നില്ല അമ്മിണി. ചെറിയ പ്രായത്തിൽ തുടങ്ങിയ അഭിനയയാത്ര അരങ്ങിലെ അവിസ്മരണീയങ്ങളായ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. വേഷപ്പകിട്ടുകൊണ്ടല്ല, പ്രതിഭ തൊട്ട പ്രകടനങ്ങളിലൂടെയാണ് നാടക ആസ്വാദകരുടെ ഹൃദയങ്ങളിൽ ഇവർ ഇടം കണ്ടെത്തിയത്. എന്നിട്ടും ഇപ്പോൾ ഈ കലാകാരി മറവിയിലാകുന്നു.
പിന്നെ ആൻറ്റി കറപ്ഷൻ ഓഫീസറുടെ അമ്മയായിട്ടെടുത്ത വൈക്കം സുകുമാരൻ നായരായിരുന്നു ആൻറ്റി കറപ്ഷൻ ഓഫീസർ, NN പിള്ളേരുടെ റൂമിൽ. അത് അങ്ങേയറ്റം എനിക്ക് പേര് കിട്ടിയൊരു കഥാപാത്രമാണ്. ആ സങ്കടവും ആ കരച്ചിലും ആ മോൻ്റെ ആ ഇതെല്ലാം വളരെ ഇതായിട്ട് അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും പ്രത്യേകതയായിരുന്നു. കാര്യം ആ സാറിൻ്റെ ഭാര്യ ചിന്നമ്മയെന്ന് പറയും, അവരും ഒരു നടിയായിരുന്നു. അവർക്ക് ആദ്യം അവരും എൻ്റെ കൂടെ അഭിനയിച്ചതാണ് പ്രേതലോകത്തിൽ. അവർക്ക് എന്നെ അങ്ങേയറ്റം ജീവനായിരുന്നു.
അഭിനേത്രി മാത്രമായിരുന്നില്ല, പാട്ടുകാരിയും കഥാപ്രസംഗവേദിയിലെ ശ്രദ്ധേയമായ ശബ്ദവുമായിരുന്നു ഈ കലാകാരി. വലിയ ആൾക്കൂട്ടങ്ങൾക്ക് മുന്നിൽ കഥ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അമ്മിണിയെ സിനിമ വിളിക്കുന്നത്. പുതിയ അരങ്ങിലേക്കുള്ള ക്ഷണം. വെള്ളിത്തിരയിലെ തുടക്കം പ്രേം നസീറിന്റെ അമ്മവേഷത്തിലായിരുന്നു. നിത്യഹരിത നായകന്റെ സിനിമയിലെ ആദ്യത്തെ അമ്മ ഈ അമ്മിണിയമ്മയാണ്.
സിനിമയ്ക്ക് എത്തുന്നത് മഗ്ദലന പറയും കഥാപ്രസംഗം പറയുമായിരുന്നു. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം അവിടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം 3-4 പേരവിടെ വന്നതാണ്. അവർ വിളിച്ചോണ്ട് അപ്പോൾ പോയില്ല, പറഞ്ഞേച്ചങ്ങ് പോയി. പിന്നെ ഞാൻ ഇവിടുന്ന് സേലത്തിന് പോവുമായിരുന്നു. അന്ന് ഈ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഇല്ല. അപ്പോൾ ഇത് തന്നെ എല്ലാം എടുത്തുകൊണ്ടിരിക്കുക. അത് സൗണ്ടും പിടിക്കും ഫിലിമും പിടിക്കും, അങ്ങനെ പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു തരും, പക്ഷെ അവിടെ തമിഴായിരുന്നു പറയുന്നതേ, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി പ്രയാസമാണ്. തമിഴനാണ് ഡയറക്ടർ. ആ കഥാപാത്രം അങ്ങേയറ്റം ഭംഗിയായിട്ട് ഞാൻ അഭിനയിച്ചു. അന്നത്തെ ആ ആളും അതുപോലെ ആയിരുന്നു. നസീറിൻ്റെ അമ്മയായിട്ട് രണ്ടുപേരും ഒരു പ്രായമാണ്. എന്നെ അമ്മയെന്നുമാണ് വിളിക്കുന്നത്. ചാൻസ് ഒരുപാട് കിട്ടിയെന്നെ, പക്ഷേ എനിക്ക് അപ്പോഴത്തേക്കായി കൂടുതലും NN Pillai സാറിൻ്റെ ട്രൂപ്പിൽ കിട്ടി. പിന്നെ തന്നെയല്ല, GK പിള്ളയുടെ കമ്പനി നിൽക്കുമ്പോൾ ഒരു ടെലഗ്രാം വന്നതാണ്, അത് അവർ ക്യാൻസലാക്കി കളഞ്ഞു. അവിടെ നാടകം നടക്കേണ്ടതുകൊണ്ട്. പിന്നെ പോകാനുള്ള ആ ഇതില്ല, ദിവസവും നാടകമായിരുന്നു സാറിനെ. പിന്നെ ആരും ക്ഷണിക്കാഞ്ഞല്ല, ഈ മദ്രാസ് ഇവർ ക്ഷണിച്ചതായി, ഈ വേർപ്പിൻ്റെ ഒന്നും പോകാനൊത്തില്ല. അത് തലയിലെഴുത്ത് തെറ്റിപ്പോയി. വിവാഹം നടന്നത് പെട്ടെന്നാണ്, പക്ഷേ ആളും പെട്ടെന്ന് പോയി. വലിയ പൊടി പൊടിച്ചൊന്നും അല്ലേലും അറിഞ്ഞ് കല്യാണം നടത്തിയത്. വേണമെങ്കിൽ വേറെ വിവാഹം കിട്ടത്തില്ലായിരുന്നു ആ കാലത്ത്. പക്ഷേ വേണ്ടാന്ന് വെച്ചതാണ് കല്യാണം. അല്ലെങ്കിൽ കല്യാണമൊക്കെ ധാരാളം കിട്ടിയേനെ. അല്ലെങ്കിൽ ഇന്നത്തെ കലാലോകത്ത് ആരെയും കിട്ടും, കല്യാണം കഴിക്കത്തില്ല, നമുക്ക് വേണ്ടാന്ന് വെച്ചത്. കുഞ്ഞിനെ ഇത് വെച്ചാൽ അമ്മയും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് വളർത്തിയത്. പഠിപ്പിച്ചു, കോളേജ് പ്രീ ഡിഗ്രി വരെ കഴിച്ച് വെച്ച് അവൾ പറഞ്ഞു എനിക്കിനി ഇതിന് പോയൊക്കെ ടെലികമ്മ്യൂണിക്കേഷൻ പഠിക്കണമെന്ന് പറഞ്ഞു. അതിന് കായംകുളത്ത് പോയി പഠിച്ചു. അന്ന് പഠിച്ച കാലത്ത് അവിടുത്തെ മീറ്റിങ്ങിന് പാടിയത് പുള്ളിയാണ്, വലിയ പാട്ടുകാരിയായിരുന്നു.